ഉത്തരവാദിത്വമില്ലാത്ത പെണ്ണ്. ഇന്ന് ഞാൻ ജോലിക്ക് പോണം നമ്മളോട് പറഞ്ഞല്ലേ പെണ്ണ ചന്ദ്രി, ഇവിടെ എവിടെ പോയി കിടക്കണേ? തള്ളേ, എവിടെ തീ പിടിച്ചെന്ന് പോണെന്നാണ് ഫയറഞ്ചി പോണ സത്തം കേക്കണ്. ഈ എഞ്ചിനായിരുന്നു കേട്ടാ. നീ എന്തിനടി കിടന്ന് മോങ്ങണ?
നിങ്ങളിപ്പോ എന്തരന്നേ പറഞ്ഞത്?
ജോലിക്ക് പോണെന്ന്.
അതുകൊണ്ട് എന്നെ ഞാൻ കരഞ്ഞത്.
ഞാൻ ജോലിക്ക് പോണെന്നല്ലേ പറഞ്ഞു, ചത്തു പോണെന്നല്ലല്ലോ പറഞ്ഞു കിടന്ന് മോങ്ങായി.
അണ്ണാ, നിങ്ങൾ ജോലിക്ക് വരുമ്പോ ഞാനും കൂടി വരട്ടെ അണ്ണാ.
അതിന് പെണ്ണുങ്ങളെ മേശിരി പണിക്ക് കൊണ്ടുപോകൂലെന്ന്.
അങ്ങനെയൊന്നുമില്ല, സോളമൻ കൺട്രാക്ടിന്റെ കൂടെ മൂന്ന് മേശിരിയുടെ കൂടെ നാല് പെണ്ണുങ്ങൾ എന്നെ കയ്യാളായിട്ട് പോണത്. ഓ.
ആ നാല് പെണ്ണുങ്ങളുള്ളോണ്ട് ഈ മൂന്ന് മേശിരിമാര് ഡെയിലി പണിക്ക് പോണ്.
അണ്ണാ, ഞാനും വരട്ടെ അണ്ണാ.
എടി, ഈ വളവളാ കിടക്കണ തുണിയൊന്നും ഇട്ടോണ്ട് പണിക്ക് പോകാൻ പറ്റത്തില്ലെന്ന്.
അതെന്ത്?
എടി, പണി സൈറ്റിൽ ഒരുപാട് മെഷീൻ ഉണ്ട്. Mixer machine, grinder machine, compressor, അതിലൊക്കെ ഈ തുണിയൊക്കെ കേട്ട് കുരുങ്ങുവന്ന്.
എന്നാലേ ഞാൻ പോയിട്ട് ലെഗിങ്സ് ഇട്ട് ബനിയൻ ഇട്ടോണ്ട് വരട്ടെ അണ്ണാ.
എന്നിട്ട് വേണം പണിക്കിക്കണ ബാക്കിയുള്ളവന്മാർ മെഷീന്റെ ഇടയിൽ കുരുങ്ങാനായിട്ട്.
അണ്ണാ, നിങ്ങൾ ഇന്ന് എന്തൊരു ജോലിക്കാണ് പോണത്?
ഓ, ചാന്ത് കൂട്ടാൻ.
എന്തര്?
ചാന്ത് കൂട്ടാൻ.
ഓ, അപ്പൊ എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ജോലിക്ക് പോണോന്ന് പറഞ്ഞ് പോയി കണ്ട പെണ്ണുങ്ങൾക്ക് ചാന്തിട്ട് കൊടുക്കാനാണ് ഇങ്ങേര് പോണത്.
തള്ളേ, ഇവളിതെന്തോന്ന് പറയണ? എടി, സിമ്മന്റും മണലും വെള്ളവും കൂടി ചേരുമ്പോ ഒരു മിശ്രിതം ഉണ്ടാവൂലേ?
ഏ?
ആ മിശ്രിതമാണ് ചാന്ത്.
ഓ, എനിക്കറിയാം.
ഓ, ഉത്തമൻ കൺട്രാക്ടിന്റെ മേസ്തിരി പണിക്ക്.
നിങ്ങൾ ഇന്ന് ആരെ കൂടെ പണിക്ക് പോണത്? അല്ല, നിങ്ങൾക്ക് മേസ്തിരി പണി അറിയാമോ?
അല്ലേ, എനിക്ക് മേസ്തിരി പണി അറിയാവോ ഒന്ന്? നീ ജംഗ്ഷനിൽ ഇറങ്ങി തിരക്കി നോക്ക്. സുനിയെ പോലെ കൈവഴക്കമുള്ള ഒരു മേസ്തിരി ഈ പഞ്ചായത്തിലില്ല.
ഓ, നിങ്ങളെ കൈവഴക്കത്തിന്റെ കാര്യം ജംഗ്ഷനിലൊക്കെ പാട്ട് തന്നെ. നിങ്ങൾ അവിടെ പൈറ്റുള്ളിൽ കക്കൂസ് ഉണ്ടാക്കാൻ പോയിട്ട് എന്തരാ എന്നെ?
അല്ലേ, ഏത് ശാസ്ത്രജ്ഞനും ഒരു അബദ്ധമൊക്കെ പറ്റും കേട്ടാ.
ഏ?
അത് സംഭവം വേറൊന്നുമല്ല, പുതിയ താവൂക്കായിരുന്നു. രാവിലെ ഇങ്ങനെ ഞാനും ഒരു മേസ്തിരിയും ഒരു കയ്യാളും കൂടെ ഇങ്ങനെ കെട്ടി കെട്ടി പോവുമായിരുന്നു. 5 മണിയായപ്പോഴാണ് നോക്കിയപ്പം വാതിൽ വെക്കാൻ മറന്നുപോയി.
അയ്യ, വാതിൽ വെക്കാൻ മണന്ന് വയ്യെന്ന്. എന്നിട്ടിപ്പൊ കക്കൂസ് എന്തരായി?
Water tank.
നല്ല മേസ്തിരി കേട്ടാ. കക്കൂസ് വെക്കാൻ പോയാ അത് വാട്ടർ ടാങ്ക് ആവും, അടുപ്പ് കല്ല് വെക്കാൻ പോയാ അത് അലക്ക് കല്ലാവും.
നിനക്കിപ്പൊ എന്തൊരു വേണം?
എന്നാ ഞാൻ ഒരു കാര്യം പറയാം.
ആ, പറ.
നമുക്കേ അങ്ങ് മദ്രാസിൽ പോയിട്ട് സിനിമയിൽ അഭിനയിച്ചാലാ അണ്ണാ?
ആ. അള്ളേ, കല്യാണം കഴിച്ച് ഇത്രയും നാളായിട്ട് നീ ആദ്യമായിട്ട് ഒരു സൂപ്പർ ഐഡിയ പറഞ്ഞ.
തന്നെ അണ്ണാ?
ഇത് കൊള്ളാം. എടി, Super idea.
എന്തിന് പറ. ഏ.
എടി, രായ്ച്ചമ്പളയിലെ കുറുണനെ അറിയാമോ?
അതാര്?
നിന്റെ അപ്പൻ.
ഓ, ഓ, ഓ.
അങ്ങേരോട് പറയണം ഒരു സിനിമ പിടിക്കാൻ. എന്നിട്ട് എന്നെ നായകനെ നിന്നെ നായികയാക്കാൻ പറയണം.
അണ്ണൻ നായകൻ, ഞാൻ നായിക. അപ്പൊ വില്ലാരണ്ണ?
മക്കാൻ കോണത്തെ നിന്റെ ചിറ്റപ്പൻ ജൽപ്പനായി.
അണ്ണ എന്തരണ്ണ?
എന്തൊരു അല്ലാണ്ട് ദേഷ്യം വരത്തില്ലേ മനുഷ്യന്?
അല്ല, നിങ്ങൾ ഇന്ന് എവിടെയാണ് പണിക്ക് പോണത്?
ആ. ഊരമ്പിലെ സിമ്പള സാറിന്റെ വീട്ടിലൊരു മതിലും കെട്ടണം, ഗേറ്റും വെക്കണം.
ആ, അപ്പൊ നാളെ മുതൽ സിംപ്ല സാറ് കയറി തൂങ്ങി ഹോ ഹോ എന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോവല്ലേ അണ്ണാ?
പട്ടിത്താറ്റും പരിഹാസവും.
അണ്ണാ, ഇങ്ങോട്ട് വരി.
ഓ, എന്തര്?
ഞാനേ ഒരു കാര്യം പറയട്ടാ.
ആ.
നിങ്ങളെ ജോലിക്ക് പോകുമ്പോഴേ ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ?
ഒന്നുകിൽ നീ കറക്ക്, അല്ലെങ്കിൽ കാര്യം പറ. മനുഷ്യ ഇപ്പൊ തന്നെ പെരുവിരലിൽ നിൽക്കുകയാണ്.
അണ്ണ, എന്തെന്നറിയാമോ?
ഓ.
നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യണ എന്തെങ്കിലും ജോലി അണ്ണ.
നിന്റെ കറക്ക് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കറക്കി ഇവിടെ തന്നെ കൊണ്ടിടുന്നു. പറ പറ പറ.
അണ്ണാ, ഇപ്പോഴുണ്ടല്ല, വീട്ടിലിരുന്ന് ദോശ മാവ്, അപ്പത്തിനുള്ള മാവ്, ഇഡലിക്കുള്ള മാവ്, ഇതൊക്കെ അരച്ച് കവറിലാക്കി കൊടുത്താൽ നല്ല പൈസ കിട്ടൂലേ?
ആ. ആ. ആ, അരച്ച് കലവരിലാക്കി കൊടുത്താ പൈസയൊക്കെ കിട്ടും.
ആ.
പക്ഷെ ഇതൊക്കെ അരക്കണമെങ്കിൽ ഗ്രൈൻഡർ വേണോന്ന്.
അപ്പൊ പൈസ കൊടുത്താ ഗ്രൈൻഡർ കിട്ടൂലേ?
അതിനാരാ കൈ പൈസ ഇരിക്കണ്?
നിങ്ങളെ കയ്യില്.
പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ വീറും കിറിച്ചോണ്ട് ഇവിടെ നിൽക്കുവോ?
തന്നെ?
ഓ.
അപ്പൊ ഒരു കാര്യം ചെയ്യാ, കുറച്ചു ദിവസത്തേക്ക് നിങ്ങള് ഗ്രൈൻഡർ ആവി, ഞാൻ കവറിലാക്കി കൊടുക്കാം.
ആ. അണ്ണാ, ഒരു പെണ്ടാട്ടി ഒരു മാപ്പിളയുടെ പറയണ അണ്ണാ, മാവിരുന്ന് അരയ്ക്കാൻ ഈ അമ്മിക്കല്ലും കുഴവിയും കൂടെ ഇട്ട് ഞാൻ ഇവിടെ കണകണ കണ കണകണാന്നിരുന്ന് അരച്ച് എന്റെ വായിന്ന് പത തുപ്പി എന്റെ അടപ്പിളവി ഞാനിവിടെ പേപ്പട്ടി കിടന്ന് ഇരക്കണക്ക് ഇവിടെ കിടന്ന് ഇരയ്ക്കുമ്പോ നിനക്കൊരാനന്ദം അല്ലേടി?
തന്നെ.
അയ്യാ, നല്ല ബുദ്ധി വെച്ചേക്കണ്.
എന്നാ ഞാൻ വേറൊരു ഐഡിയ പറയട്ടാ.
അടുത്തതാ കൊണ്ടുവരണ. ആ ആ ആ.
നമുക്കേ നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു കട തുടങ്ങിയാലാ?
എടി, കടയൊന്നും നടക്കൂല. അല്ല, എന്ത് കട?
ആ, നമുക്ക് മീൻ കച്ചവടം നടത്താം.
അതൊന്നും നടക്കണ കടയൊന്നും അല്ലെന്ന്.
അപ്പൊ പിന്നെ അരിക്കച്ചവടം നടത്താം.
എടി, അരിക്കച്ചവടം മീൻ കച്ചവടം ഒന്നും നടക്കൂലെന്ന്.
അണ്ണ, എന്തര് പറഞ്ഞാലും നടക്കൂല നടക്കൂല. പിന്നെ എന്തരാണ് ഇതിനൊന്നര കുഴപ്പം എന്തര്?
എടി എടി, ഞാൻ പറയണ നീ കേള്.
ഏ.
ഈ മീൻ കച്ചവടം നടക്കണോ മീനില് മായം ചേർത്ത് അരി മേടിക്കും.
ആ.
അരി കച്ചവടം നടത്തണോ അരിയിൽ മായം ചേർത്ത് മീൻ വിൽക്കും. അതുകൊണ്ടാണ് ഈ കച്ചവടം ഒന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞു.
ഈ മീനിലൊക്കെ എന്തൊരു മായോണ്ണ ചേർക്കണത്?
അല്ലേ, അറിയത്തില്ലേ?
ഇല്ല.
മീനിലൊക്കെ അല്ലേ മൊത്തം മായം. ഹാർമോണിയം, ഹാർമോണിയം.
എന്തരണ്ണ? ഹാർമോണിയം അല്ല, ഗിത്താറ്.
അതെ,
എന്റെ അണ്ണ, അതിന് വേറെ എന്തരോ പേരാണ്.
എന്തൊരു പേര്?
എന്തരോ എന്തോ.
നിന്നോട് പറഞ്ഞോണ്ടിരുന്ന നടക്കത്തില്ല. എനിക്ക് പണിക്ക് പോണ. നീ നിന്റെ കാര്യം നോക്കി ബലവിളിയാടി എങ്ങോട്ടെങ്കിലും പോ നീ.
അണ്ണ പോവോ?
ഞാൻ പോവും.
ജോലിക്ക് പോണോ?
പോണ്.
എന്നാ പിന്നെ ഇത് രാവിലെ 10 മണിക്ക് തിന്നാനുള്ള ഇഡ്ഡലി, സാമ്പാറ്, നല്ല കുറു കുറാന്നിരിക്കുന്ന വെള്ളച്ചമ്മന്തി, ഇന്നലത്തെ രസത്തിലിട്ട വട, പപ്പടം.
ഇന്നാരാ 16 അടിയന്തരം?
16 അടി തന്നതൊന്നുമല്ല, ഇത് ഞാൻ രാവിലെ നിങ്ങൾക്ക് തരാൻ വേണ്ടി എഴുന്നേറ്റ് ഉണ്ടാക്കിയത്.
ആണാ?
ഓ, പിന്നെ ഇതിലെന്തിനെന്നറിയാമോ?
ആ. ഓ.
നല്ല വാഴ ഇലയില് നല്ല ചോറും സാമ്പാറും നല്ല ചുട്ടരച്ച ചമ്മന്തി ഉണ്ടല്ല, ഇങ്ങനെ ആയകല്ലിലിട്ട് ഇങ്ങനെ അരച്ച് അരച്ച് നല്ല കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കുഴച്ചെടുത്ത് ഉരുട്ടി വെച്ച ചമ്മന്തിയും ചമ്മന്തിയും പിന്നെ മെഴുക്കുവരട്ടിയും, പപ്പങ്ങ മെഴുക്കുവരട്ടി അതും പിന്നെ 2 മുട്ട പൊരിച്ചതും.
ഉം, ഉം. ആ. ആ. ഓ, ഓ. ആ, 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 ആ. എന്തൊരു മെഴുക്കുരട്ടിയ? അല്ലേ പപ്പങ്ങ പറ. ആ. മുട്ടയില് പപ്പങ്ങ ഉണ്ടോ?
അതിലാരെങ്കിലും പപ്പങ്ങ ഇടുവോ?
ഭാഗ്യം. ഉം, ഉം.
പിന്നെ നല്ല കണ്ണി മാങ്ങ അച്ചാറ്, നല്ല പുളിയുള്ളത്, ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ഓ. ആ, ആ. ആ. എടി, മീൻ പൊരിച്ചില്ലേ?
മീൻ പൊരിച്ചതില്ല,
അടുക്കളയിൽ മീൻ പൊരിച്ചിരിക്കണ ഞാൻ കണ്ടല്ലേ.
അത് അച്ഛനുള്ള മീന്.
അപ്പൊ ഇത്രയും നാൾ അച്ഛനില്ലാത്ത മീനാ എനിക്ക് തന്നോണ്ടിരുന്ന.
അണ്ണ എന്തര അതല്ല, എന്റെ അച്ഛൻ വരുമ്പോ കൊടുക്കാ ഉള്ള മീനെന്ന്.
ആ.
പിന്നെ ഇതിനകത്ത് വൈകുന്നേരം ചായയുടെ കൂടെ മിച്ചറും പക്കാവടയും വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ അകത്ത് കുപ്പിയിൽ വെള്ളമുണ്ട്.
ഉണ്ട്.
പിന്നെ അണ്ണൻ ഇടയ്ക്ക് എങ്ങനെയെങ്കിലും വിശക്കണമെങ്കിൽ ബിസ്ക്കറ്റും വെച്ചിട്ടുണ്ട്.
ചന്ദ്രി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ?
എന്തരണ്ണ?
ഞാൻ പണിക്ക് പോണ മഞ്ചവിളാകം പള്ളിക്കൂടത്തിന് നെയ്യാർഡാമിലേക്ക് ടൂർ പോണ?
അണ്ണ, എന്തരണ്ണ?
അപ്പൊ ഞാൻ പോയിട്ട് വരട്ടാ?
ഓ, അണ്ണൻ പോയി.
പോയിട്ട് വരട്ടാ?
ഓ, പോയി. പോണാ?
ടാറ്റ.
ടാറ്റ.
ഉമ്മ.
ഉമ്മ.
ഞാൻ വരാം കേട്ടാ.
ഓ.
എടി ചന്ദ്രി.
എന്തരണ്ണ?
ഇപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്.
എന്തരണ്ണ?
നാളെ പണിക്ക് പോയാ മതിയാ?
നാളെ പോണുണ്ടോ?
ഓ.
തന്നെ?
ഓ.
അപ്പൊ ഞാൻ ഇന്ന് പൊളക്കും വരുന്നേ.
അല്ലേ, വാ ഇങ്ങോട്ട്. പണിക്ക് പോയാ എന്റെ പട്ടി പോവും.